നിന്റെ കുടുംബത്തിൽ ചെയ്യണമോ?
യേശുവേ.
ഒരു വിടുതൽ ദൈവത്തിന്റെ ആത്മാവ് ചെയ്യണമോ?
Hallelujah.
വിധേയത്വം ആവശ്യം.
Amen. Hallelujah. Praise the Lord Jesus.
ഉയരത്തിലേക്ക് വെള്ളം ഓടിക്കേറത്തില്ല.
Amen, amen, amen.
ഉയരത്തിൽ താഴ്ചയിലേക്ക് വെള്ളം വരത്തുള്ളൂ.
Amen.
Amen. സ്തോത്രം.
അവൻ ഒഴുക്കും ഉറവിനെയും താഴ്വരയിലേക്ക് ഒഴുക്കുന്നവൻ.
Hallelujah. Glory. Praise the Lord.
ആമേൻ. ഒരു വിശാലതയുടെ ഒഴുക്ക്, ഒരു വിടുതലിന്റെ ഒഴുക്ക്, ഒരു ഉദ്ധാരണത്തിന്റെ ഒഴുക്ക്,
Amen. Hallelujah.
ആമേൻ.
Glory.
ഒരു സമൃദ്ധിയുടെ ഒഴുക്ക്, ഒരു
ആമേൻ.
Hallelujah.
വിശാലതയുടെ ഒഴുക്ക്, ഒരു പൂർണ്ണതയുടെ ഒഴുക്ക്, ഒരു
ആമേൻ. ആമേൻ.
Jesus.
സന്തോഷത്തിന്റെ ഒഴുക്ക്.
യേശുവിന്റെ നാമം.
Hallelujah.
രക്തം ജയമെടുക്കട്ടെ.
Amen.
ആമേൻ. ഒഴുക്ക് വരുന്നത് എവിടുന്ന?
Amen.
ഉയരത്തിൽ നിന്ന് താഴെ.
Amen. സ്തോത്രം.
Hallelujah. Praise the Lord Jesus. Hallelujah.
രക്തം ജയം, രക്തം ജയം.
Amen.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
Amen.
Hallelujah. Glory.
Amen. Hallelujah. രക്തത്താൽ ജയം.
Hallelujah.
Amen.
Glory. Praise the Lord.
Amen. Hallelujah. ഞാൻ പറഞ്ഞല്ലോ, അവൻ തന്നെ ഒന്ന് താഴ്ത്തിയപ്പോ പ്രവാചകൻ പറഞ്ഞു, നിന്റെ സ്ഥിതി മാറാൻ പോവുക.
Hallelujah. Amen.
ആമേൻ. ആമേൻ.
Amen.
ആരും പ്രവചന ശുശ്രൂഷയായിട്ടൊന്നും ജനിച്ചിട്ടില്ല.
Amen.
ആമേൻ. ഹല്ലേലൂയ. എന്നാൽ പ്രവചന ശുശ്രൂഷ ദൈവത്താൽ വെളിപ്പെടുന്നതാണ്.
Amen.
Amen. സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
Praise the Lord.
നമ്മള് ആ യൊരോബെയാമിനെ കുറിച്ച് പറയുമ്പോ ചില സ്ഥാനത്ത് ആലയത്തിലെ പൊന്നും വെള്ളിയൊക്കെ അവൻ ശത്രുവിനെ കാണിച്ച്, അശ്ശൂർ രാജാവിനെ, ഇല്ലേ?
Amen.
നമ്മുടെ ഹൃദയത്തിലുള്ളതൊക്കെ തുറന്ന് നമ്മൾ പറയും. നമുക്ക് കളങ്കമില്ലാത്തതുകൊണ്ട്,
Amen. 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 സ്തോത്രം.
കളങ്കമില്ല, അതുകൊണ്ടാണ് നമ്മൾ വെളിപ്പെടുത്തുന്നത്.
Hallelujah. Glory.
പക്ഷെ ശത്രു അത് മുതലെടുക്കും.
Amen.
ആമേൻ.
സ്തോത്രം.
ഇത് ദൈവത്തിന് അറിയാൻ പാടില്ലേ?
ആമേൻ.
നമ്മൾ നിഷ്കളങ്കതയിൽ പറഞ്ഞതാ.
ആമേൻ. സ്തോത്രം.
നമ്മുടെ ഉള്ളിലിരിപ്പ് മുഴുവൻ നമ്മുടെ പറയും.
പറയും. സ്തോത്രം.
പക്ഷെ ശത്രു എന്നായി കയ്പ് ചീര പറിക്കാൻ പോകും.
ഗ്ലോറി. ആമേൻ.
Amen.
സ്തോത്രം.
Hallelujah.
ഓ hallelujah.
Praise the Lord.
Glory ബലവ.
പായസക്കലം വച്ചിരിക്കുക, കയ്പ് ചീര പറിക്കരുത്.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം. പ്രവാചകൻ പറഞ്ഞു, മാവിട്
Oh, hallelujah.
വലിയൊരു പായസക്കലം വെച്ചിരിക്കുക. നമ്മൾ 40 ദിവസം ഉപവാസം.
ആമേൻ.
Amen. സ്തോത്രം. ദൈവകരമേ.
ആരൊക്കെയാ കയ്പും കൊണ്ട് വരുന്നതെന്ന് നമുക്കറിയാൻ പറ്റുകയില്ല.
Amen. Praise the Lord.
oh, Hallelujah.
സ്തോത്രം.
Hallelujah. Glory.
പുറത്തു നടന്ന് ഞാൻ വളരെ ശക്തിയോടെ പ്രാർത്ഥിച്ചോണ്ടിരിക്കുക, കർത്താവ് ഈ രണ്ട് ഈ രണ്ട് പെട്ടകത്തിൽ വന്നോട്ടെ, പക്ഷേ അശുദ്ധിയുള്ളത് കേറല്ലേ.
Amen.
യേശു.
ആമേൻ. സ്തോത്രം.
Glory. സ്തോത്രം.
പിതാവേ, സ്തുതി.
ഹല്ലേലൂയ.
Glory. Praise the Lord. Jesus.
ഹോശേയ പറയുന്നുണ്ട്, ഞാൻ അവളെ വശീകരിച്ച് മരുഭൂമിയിൽ കൂട്ടിക്കൊണ്ട് എന്ന് അവളോട് ഹൃദ്യമായി
കൃത്യമായി
സംസാരിച്ചു.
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 അപ്പൊ മരുഭൂമി വന്ന എന്തെങ്കിലും ഒരു വാക്ക് ദൈവവചനം കിട്ടിയാ അത് വിടുതല.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓ ശുദ്ധര ഉദരേവ ഉദവര ശാരവര.
രക്തം ജയമെടുക്കട്ടെ.
ആമേൻ.
ആമേൻ, ആമേൻ. നമ്മുടെ ഉള്ളിലിരിപ്പ് മുഴുവൻ നമ്മൾ പറഞ്ഞു കൊടുത്തു. അത് പിശാച് കരുതി കൂട്ടി എടുത്തോണ്ട് പോയി.
ആമേൻ. സ്തോത്രം.
സംഭവിച്ചെന്നാന്നറിയാമോ? കലത്തിൽ മരണം.
ആമേൻ.
ആമേൻ. സ്തോത്രം.
കലത്തിൽ
മരണം.
മരണം. ആമേൻ.
പായസം ഉണ്ടാക്കാൻ കലം വെച്ചു അല്ലേ? ആ വാക്യം എടുത്തേ യേശുവിന്റെ നാമത്തിൽ. 2 രാജാക്കന്മാരുടെ പുസ്തകം 6ആണോ 4ആണോ 5ആണോ?
രാജാക്കന്മാർ.
7-ന്റെ വാക്യാണ്. സ്തോത്രം.
നാലാം അധ്യായത്തിന്
ആ
അതിന് 38-ാമത്തെ വാക്യം.
ആ
അനന്തരം ഏലീശ ഗിൽഗാലിൽ പോയി.
ആ
അന്ന് ദേശത്ത് ക്ഷാമമുണ്ടായിരുന്നു.
ആ
പ്രവാചക ശിഷ്യന്മാർ അവന്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ അവൻ തന്റെ ബാല്യക്കാർ, നീ വലിയ കലം അടുപ്പത്ത് വെച്ച് പ്രവാചക ശിഷ്യന്മാർക്ക് പായസം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു.
ആ ആ ആ
ഒരുത്തൻ ചീര പറിപ്പാൻ വയലിൽ ചെന്ന് ഒരു കാട്ടുവള്ളി കണ്ട് മടി നിറയെ പേച്ചില പറിച്ചു കൊണ്ടുവന്നു.
ആ
Praise the Lord.
അവർ അറിയായ്കയാൽ അരിഞ്ഞ് പായസക്കലത്തിലിട്ടു.
Praise the Lord.
ആ
അവർ അത് ആളുകൾക്ക് വിളമ്പി. അവർ പായസം കുടിക്കുമ്പോൾ നിലവിളിച്ചു, ദൈവപുരുഷനായുള്ളവേ, കലത്തിൽ മരണമെന്ന് പറഞ്ഞു.
ആ
അവർക്ക് കുടിപ്പാൻ കഴിഞ്ഞില്ല. മാവ് കൊണ്ടുവരുവിൻ എന്ന് അവൻ പറഞ്ഞു.
സ്തോത്രം,
അത് കലത്തിലിട്ടു.
യേശുവേ.
സ്തോത്രം.
അത് ആളുകൾക്ക് വിളമ്പിക്കൊടുക്ക എന്ന് പറഞ്ഞു.
ആമേൻ. സ്തോത്രം.
പിന്നെ ദൂഷ്യമായുള്ളതൊന്നും കലത്തിലുണ്ടായിരുന്നില്ല.
ഓ, അതിലൊക്കെ ഒത്തിരി ആ കാര്യം കിടപ്പുണ്ട്.
Praise the Lord.
ആമേൻ.
അവേ പ്രവാചകൻ തന്നെ പറഞ്ഞ ചീര പോയി പറിച്ചോണ്ട് വരാൻ അല്ലേ?
ആമേൻ.
ആമേൻ.
അവേ സത്യത്തിലെ ചീരയാണോ കലത്തിൽ ഇടേണ്ടത്?
ആമേൻ.
അല്ല, മാവാ ഇടേണ്ടത് പായസത്തിൽ
അതെ.
ആമേൻ.
അല്ലേ? ചീരയല്ല ഇട്ടത്. പിന്നെ എന്തിനാ ചീര പറിക്കാൻ പറഞ്ഞത്? ആമേ, സ്തോത്രം.
Praise the Lord.
അവിടെ ഈ ദൈവത്തിന്റെ നടത്തിപ്പിനെ ദൈവം പരിശോധിക്കുക.
Hallelujah.
ആമേൻ.
Glory.
സ്തോത്രം.
Praise the Lord.
സ്തോത്രം.
ഓ hallelujah.
പ്രവാചകനോട് ആവശ്യപ്പെട്ടു, ക്ഷാമമാണ് ആ ദേശത്ത്. അങ്ങനെയല്ലേ ആ വാക്യം? ഒന്ന് വായിച്ചു, ഒന്നുകൂടെ വായിച്ചേ.
അതെ.
ക്ഷാമമുണ്ടായിരുന്നു.
ക്ഷാമം ഉണ്ടായി. അപ്പോ ക്ഷാമം ഇല്ലെങ്കിൽ ഇവരാരും അവിടെ നാണി നേരം നിൽക്കത്തില്ല.
അതെ.
പ്രശ്നമുള്ളവരെ വരത്തുള്ളൂ.
ആമേൻ.
Praise the Lord.
എല്ലാത്തിലും നിമിർപ്പ് കാണിക്കുന്നവരാരും
ആമേൻ. സ്തോത്രം.
ഉപവാസം എന്ന് പറയുമ്പോ ഓടൂ, തിരിച്ചോടും. സ്തോത്രം.
Praise the Lord.
എത്ര എണ്ണം നിരന്നു വന്നിരുന്നതാ
ഇന്ന് ചൊവ്വാഴ്ച.
അല്ലേ?
അതെ.
ചൊവ്വാഴ്ച എത്ര വിളിക്കുന്ന പോലും ഒന്നും ഇല്ലെന്നുള്ളതാ സത്യം. കാരണം എന്നാ, ശബ്ദം കേൾക്കുമ്പോ ഇളകും.
Praise the Lord.
അങ്ങനെ ഇളകുന്നവരുണ്ടെന്ന്.
Praise the Lord.
സ്തോത്രം.
Praise the Lord. യേശുവേ.
Amen.
കണ്ടില്ലേ, ഞാൻ എല്ലാ ചൊവ്വാഴ്ച ഇവിടെ കാണുമെന്ന് പറഞ്ഞ സഹോദരി പോലും, കാരണം എന്നാ, ഞങ്ങൾ ജാതിയുടെ വീട്ടിലാ താമസിക്കുന്നത്, വീട്ടിൽ മക്കൾ കേട്ടത്തില്ല, അതുകൊണ്ട് അവിടെ ജോലി ചെയ്താ കഴിയുന്നത്.
Hallelujah.
എന്നാലും അമ്മച്ചി ഞാൻ ഈ കൃപ പ്രാപിക്കാൻ എല്ലാ ചൊവ്വാഴ്ച ഇവിടെ കാണും. അവർ വന്നു ചിങ്ങാനത്തുള്ളത് 5-6 5-8 ആഴ്ച വന്നില്ല. കാരണം അവരുടെ കുഴപ്പമല്ലെന്ന്,
Praise the Lord.
മനുഷ്യരുടെ കുഴപ്പമൊന്നും അല്ല ഇത് വരാത്തത്.
Hallelujah. സ്തോത്രം.
പിശാച് വിടത്തില്ല,
Amen.
Amen. Oh, hallelujah.
Hallelujah. Glory.
അത്രയേ ഉള്ളു കാര്യം.
Praise the Lord.
Praise the Lord.
ആ മനുഷ്യർക്ക് തോന്നും ചുമ്മാ ഇരുന്നോണ്ട് കൈ കടിക്കുന്നതാണ്, ഇവർക്ക് വേറെ ജോലിയില്ലെന്ന്.
Amen.
നമ്മുടെ ശബ്ദം കേൾക്കുമ്പോഴേ പിശാചിന് തോന്നുന്നില്ല ഈ ഓലിയിടുന്നത് എന്തിനാ ഇവര്. സ്തോത്രം. ചിലർക്ക് കടിയിളകിയിട്ട് ഓടി നടക്കുക. എത്ര പേരാണ് ഈ കൂടിയിരിക്കുന്നത്? സ്തോത്രം. പക്ഷെ സാരമില്ല, സാരമില്ല. ഹല്ലേലൂയ. ഇത് സ്വർഗവുമായി ഇടപെടുന്നതാണ്.
Amen.
യേശുവേ സ്തോത്രം.
Amen.
Hallelujah.
Hallelujah. Glory.
ഇതില്
Oh,
Praise the Lord Jesus.
കാര്യമുണ്ടെന്ന്.
hallelujah.
ദൈവത്തിന് മഹത്വം, മഹത്വം.
അവ ശിഷ്യന്മാരിങ്ങനെ ഇരിക്കുക, കല അടുപ്പത്ത് വെച്ചിരിക്കുക. സ്തോത്രം. ഒരുത്തനാ പോയി പേച്ചൂര പറിച്ചോണ്ട്, എല്ലാവരും ഒന്നും പോയി.
Praise the Lord Jesus.
ഒരുക്കൻ.
അപ്പൊ കലക്കാൻ ഒരാൾ മതി,
ഓ, Hallelujah.
Amen. സ്തോത്രം.
മരണം വരുത്താൻ ഒരാൾ മതി,
ഓ, സേനമാ.
Hallelujah. Glory.
സകലം അശുദ്ധമാക്കാൻ ഒരാൾ മതിയെന്ന്.
ആമേൻ.
Amen. Hallelujah.
ഓ hallelujah.
ജയമെടുക്കട്ടെ. അത് കുടുംബത്തിലായാലും സമൂഹത്തിലായാലും സഭയിലായാലും ദേശത്തായാലും ഒരുത്തൻ മതി.
Amen. Amen. Amen.
നിന്റെ ജീവിതത്തെ കലക്കാൻ ദൈവം ജയമെടുക്കട്ടെ.
ഓ ഹല്ലേലൂയ.
Amen. Amen.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
Amen.
ആമേൻ. ആ പേച്ചൂര പറിച്ച് അരിഞ്ഞുകൊണ്ട്
കലത്തിലെത്തി.
അവനൊരു നല്ല ഉപകാരം ചെയ്തു. അരിയുന്നവനായി
Praise the Lord. Amen. സ്തോത്രം,
അതിന് മുഴുവൻ കിടന്നാ വേഗത്തില്ലെന്ന് തോന്നി.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
പിന്നെ എന്ത് ചെയ്തു?
അരിഞ്ഞു.
ആയസകാലത്തിനകത്ത്.
അത് അരിയാൻ കൂടി.
Amen.
ഏതായാലും ഞാൻ പറിച്ച എന്ത് ചീരയുമാകട്ടെ, ഇതിന്റെ കൂടെ ഞാനും കൂടെ ഇട്ടേക്കാം.
ഓ ജീസസ്.
Praise the Lord. Hallelujah.
സ്തോത്രം. അരിയുന്നവനായി.
Amen.
പക്ഷേ ആമേ, അരിയാന്ന് പറഞ്ഞ എന്താ?
Hallelujah.
ശരിക്കും ചവയ്ക്കാനായിട്ട് പറ്റിയ അനുഭവം.
Amen. സ്തോത്രം.
ശരിക്കും ചവയ്ക്കുന്നവനാണ്.
ആമേൻ. സ്തോത്രം.
സ്തോത്രം, സ്തോത്രം. പക്ഷേ കലത്തിലിട്ടു,
ആമേൻ.
കലത്തിലിട്ട് ഇളക്കാൻ തുടങ്ങി. അപ്പോ ഇളക്കി കഴിഞ്ഞപ്പോ സംഭവിച്ചെന്താ?
വായിച്ചു.
അവർ അത് ആളുകൾക്ക് വിളമ്പി.
ആ
അവർ പായസം കുടിക്കുമ്പോൾ നിലവിളിച്ചു, ദൈവപുരുഷനായുള്ളവയെ കലത്തിൽ മരണമെന്ന് പറഞ്ഞു.
ആ സ്തോത്രം. ആ
അവർക്ക് കുടിപ്പാൻ കഴിഞ്ഞില്ല.
ആ
മാവ് കൊണ്ടുവരുവിനെന്ന് അവൻ പറഞ്ഞു.
ആ ആ
അത് കലത്തിലിട്ടു ആളുകൾക്ക് വിളമ്പിക്കൊടുക്ക എന്ന് പറഞ്ഞു. പിന്നെ ദൂഷ്യമായുള്ളതൊന്നും
കണ്ടോ, വിളമ്പിയത് തിരിച്ചൊന്നും എടുത്തില്ല, കുടിച്ചതിന്റെ ബാക്കിയും തിരിച്ചു കൊണ്ടുപോയില്ല.
ആമേൻ. സ്തോത്രം.
ആമേൻ.
അതിനകത്ത് കാര്യങ്ങൾ കിടക്കും.
ആമേൻ.
കുടിച്ചോണ്ടിരുന്നതും വിളമ്പിയതും തിരിച്ചെടുത്തില്ല.
ആമേൻ.
കർത്താവേ സ്തോത്രം.
പക്ഷയോ ദൈവദാസൻ നിർദ്ദേശിച്ചു തന്നതാ മാവ് കൊണ്ട്.
ആമേൻ.
ആമേൻ.
നിർമ്മലത വെളിപ്പെടട്ടെ.
ഹല്ലേലൂയ.
യേശുവേ,
ഗ്ലോറി.
നേരിയ അനുഭവം വിശുദ്ധിയിലേക്ക് അടുത്തു വന്നു.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേ. മാവ് എന്തിനെ കാണിക്കുന്നു? നേരിയ അവസ്ഥ, നിർമ്മലമായ അവസ്ഥ.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ആമേ, അനുകൂലമായ തീരുമാനം,
ആമേൻ.
ആമേൻ.
വിശുദ്ധമായ ചുവടുവയ്പ്,
ആമേൻ.
ആമേൻ. സ്തോത്രം.
വിശുദ്ധിയോടെയുള്ള തീരുമാനത്തിൽ അടുത്തു വാ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം. സ്തോത്രം. സ്തോത്രം.
Praise the Lord.
നീ അടുത്തു വാ. ആമേ, കലത്തിൽ കിടക്കുന്നത് ഇപ്പൊ വിശുദ്ധമാ. കാരണം ഒരു തിരിച്ചു വരവ് നടത്തി
Amen.
ഹല്ലേലൂയ.
നേർമയായതിനെ അതിലൊന്ന് കലക്കി.
ആമേൻ.
Amen.
ആമേ, നിർമ്മലമായത് ആ കലത്തിലൊന്ന് കലക്കുക.
Amen.
ആമേൻ. അതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ആമേൻ. ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഭക്തൻ, ആമേൻ, ഹല്ലേലൂയ, മുൻവിധി കൂടാതെ ദൈവസന്നിധി വിധേയപ്പെട്ടു കൊടുത്ത
ആമേൻ.
Amen.
മരണ വെല്ലുവിളി മാറും.
Oh, Jesus.
ആമേൻ. Hallelujah.
Hallelujah.
രക്തം ജയമെടുക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ആമേൻ. നീ ആരും അറിയാതെ ഒഴുക്കിയ കണ്ണുനീര്, ആമേൻ, ആരും കാണാതെ നീ നിലവിളിച്ച് നടന്നത്, ആരും അനുഭവിച്ചിട്ടില്ലാത്ത അസ്വസ്ഥതകള്.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
ആമേൻ, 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 ഹല്ലേലൂയ. അവന്റെ തുരുത്തിയിൽ ഒട്ടും കളയാതെ പിടിച്ചു.
ഹല്ലേലൂയ.
വഴിയിൽ വെച്ച് അമാലേക്യൻ കടന്നു വന്ന് ഇസ്രായേൽ ജനത്തെ ആക്രമിച്ചു.
ആമേൻ.
ആമേൻ. ദൈവം എന്ത് ചെയ്തു?
ആമേൻ.
ഓർമ്മയെ പോലും പുസ്തകത്തിൽ നീക്കിയെന്ന,
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഗ്ലോറി.
അവന്റെ ഓർമ്മയെ വഴിയിൽ നിന്ന് നീക്കിക്കളഞ്ഞെന്ന.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
പീഡിപ്പിക്കുന്ന ശക്തിയെ ഓർമ്മയിൽ പോലും വരാൻ അനുവദിക്കത്തില്ല.
Hallelujah.
Amen.
Praise the Lord Jesus.
Jesus.
Hallelujah. സ്തോത്രം, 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 സ്തോത്രം.
ജഡിക ശക്തികളെ,
ആമേൻ. സ്തോത്രം.
ജഡത്തിൽ പോരാടുന്ന ശക്തികളെ
ഹല്ലേലൂയ.
ആമേൻ.
നിന്റെ മുമ്പിൽ നിൽക്കാതെ ഓർമ്മയിൽ നിന്ന് പോലും ദൈവം ദൂരെ
ഓ ശവാന.
ഹല്ലേലൂയ.
മാറ്റി.
യേശുവിന്റെ നാമത്തിൽ.
ആകാശത്തിൻ കീഴിൽ നിന്ന്
ആമേൻ.
ആമേൻ.
അമാലേക്കിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ വിശ്വാസിക്കെതിരായി വെല്ലുവിളിക്കുന്ന ശക്തി,
ആമേൻ. ആമേൻ.
ആമേൻ.
ഗ്ലോറി.
ഹല്ലേലൂയ.
സത്യത്തിനെതിരായി വെല്ലുവിളിക്കുന്ന ശക്തി, ശുശ്രൂഷക്കെതിരായി വെല്ലുവിളിക്കുന്ന ശക്തിയെ, ആമേൻ, അനീതി കൊണ്ട് സത്യം തടുക്കുന്ന ശക്തിയെ, ആമേൻ, ദൂരമാക്കമാനമായി
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
നടത്തിപ്പുകളെ ചോദ്യം ചെയ്യുന്ന ശക്തികളെ, ഓ,
ആമേൻ. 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 ആമേൻ.
പകലിൽ പരിശുദ്ധാത്മാവ് പറയുക, ചിലതിനെ ദൈവം നീക്കിക്കളയാൻ പോകും.
ആമേൻ.
ആമേൻ.
നിന്നോട് പോരാടുന്ന ജഡിക ശക്തിയെ നീക്കിക്കളയാൻ പോകും.
ആമേൻ.
Praise the Lord.
Glory.
രക്തം ചെയ്യാൻ നീ ധൈര്യപ്പെട.
God.
ദൈവപ്രവൃത്തി ഉണ്ടെന്ന്.
ആമേൻ.
Amen.
ആമേ, പുതിയ ആണ്ട് കാണാത്തില്ല ശത്രു.
Hallelujah.
Amen.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം,
ആമേ, പുതിയ ആണ്ട് നിന്നെ വെല്ലുവിളിച്ചവർ കാണത്തില്ലെന്ന്.
ആമേൻ. Hallelujah. Praise the Lord. Amen. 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 സ്തോത്രം.
ദൈവത്തിന്റെ കരം വ്യാപരിക്കണം.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേ, അബ്രഹാമിന് അനുഗ്രഹം വെളിപ്പെട്ടത് ലോത്ത് വിട്ടുമാറിയപ്പോൾ.
ഹല്ലേലൂയ.
ആമേൻ.
ഗ്ലോറി. സ്തോത്രം.
ലോത്ത് വിട്ടുമാറിയപ്പോഴാ അബ്രഹാമിന് അനുഗ്രഹം.
ആമേൻ. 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 ആമേൻ.
ആമേൻ. ആമേൻ. ആമേൻ. ആമേൻ.
അബ്രഹാമിന്റെ അനുഗ്രഹം ലോത്ത് വിട്ടുമാറി.
ആമേൻ. ആമേൻ.
Hallelujah.
ആമേൻ.
ചിലത് വിട്ടുമാറട്ടെ
ഓ
ആമേൻ. സ്തോത്രം.
ദേശത്തു നിന്ന്.
ഗ്ലോറി.
ആമേ, ചാർച്ചയിൽ നിന്ന്, ബന്ധുജനത്തിൽ നിന്ന്,
ആമേൻ. സ്തോത്രം.
ആമേൻ.
സഹോദരവർഗത്തിൽ നിന്ന് മാറിപ്പോകട്ടെ
ഹല്ലേലൂയ. ഗ്ലോറി.
ആമേൻ.
Hallelujah.
യേശുവിന്റെ നാമം.
ആമേൻ.
നമ്മളതിന് ദുഃഖിക്കണ്ടെന്ന,
ആമേൻ.
ആമേൻ.
നമ്മളതിന് ദുഃഖിക്കണ്ടെന്ന, ചിലതിനെ കുറിച്ച് ഓർത്ത്
ഹല്ലേലൂയ.
ഓ
ദുഃഖിക്കണ്ടെന്ന്. അയ്യോ കർത്താവേ, എന്ത് ചെയ്യുമെന്ന് ചോദിക്കണ്ട.
ആമേൻ.
അത് ദൈവത്തിന്റെ ഇഷ്ടമാണ്.
ഹല്ലേലൂയ.
ദൈവം നിന്നെ പുതിയ പദ്ധതിയിലേക്ക് കൊണ്ടുപോയാൽ നഷ്ടപ്പെടുന്നതിനെ ഓർത്ത് നീ ഭാരപ്പെടേണ്ടി വരത്തില്ല.
ആമേൻ. ആമേൻ. സ്തോത്രം.
ആമേൻ.
സ്തോത്രം. ഇന്ന് പകൽക്കാലം കർത്താവ് ഈ വചനത്താൽ അനുഗ്രഹിക്കട്ടെ.
യേശു.